ICC ഏകദിന ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ആദ്യ മൂന്നിലെത്തി ഇന്ത്യൻ നായകൻ Rohit Sharma. Modern day legend Virat കോഹ്ലിയെയും Proteas വെടിക്കെട്ട് വീരൻ ഹെൻറിക് ക്ലാസനെയും മറികടന്നുകൊണ്ടാണ് ഹിറ്റ്മാൻ മൂന്നാം സ്ഥാനത്തേക്ക് കയറിയത്. പുതിയ റാങ്ക് പട്ടികയിലും ആദ്യ അഞ്ചിൽ മൂന്ന് ഇന്ത്യൻ ബാറ്റർമാർ ഇടം നേടിയിട്ടുണ്ട്. Shubhman Gill ഒന്നാം സ്ഥാനം നിലനിർത്തി. ഹിറ്റ്മാൻ രണ്ട് സ്ഥാനം മെച്ചപ്പെടുത്തി മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നപ്പോൾ Virat Kohli ഒരു സ്ഥാനം നഷ്ടപ്പെട്ട് അഞ്ചാം സ്ഥാനത്തേക്കും ഇറങ്ങി. പാകിസ്ഥാൻ സൂപ്പർ താരം ബാബർ അസം രണ്ടാം സ്ഥാനം നിലനിർത്തിയപ്പോൾ ക്ലാസൻ നാലാം സ്ഥാനത്തേക്ക് പടിയിറങ്ങി. 784 റേറ്റിംഗുമായാണ് Shubhman Gill ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ശുഭ്മാൻ ഗില്ലിനേക്കാൾ 14 റേറ്റിംഗ് പോയിന്റുകളുടെ കുറവുമായാണ് ബാബർ അസം രണ്ടാമതുള്ളത്. Rohit Sharma 756, ഹെൻറിക് ക്ലാസൻ 744, Virat Kohli 736 എന്നിങ്ങനെയാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ള മറ്റ് താരങ്ങളുടെ റേറ്റിംഗ് പോയിന്റുകൾ. കിവി സൂപ്പർ ബാറ്റർ ഡാരൽ മിച്ചൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ആറാം സ്ഥാനത്തെത്തി. ഐറിഷ് സോൾജിയർ ഹാരി ഹെക്ടറിനെ മറികടന്നാണ് മിച്ചൽ ആറാമതെത്തിയത്. 8 മുതൽ 12 വരെ സ്ഥാനങ്ങൾ മാറ്റമില്ലാതെ തുടരുകയാണ്. Shreyas Iyer, ചരിത് അസ്ലങ്ക, ഇബ്രാഹിം സദ്രാൻ, ഷായ് ഹോപ്പ്, ട്രാവിസ് ഹെഡ് എന്നിവരാണ് യഥാക്രമം ഈ സ്ഥാനങ്ങളിലുള്ളത്. സൗത്ത് ആഫ്രിക്കൻ ബാറ്റർ റാസി വാൻഡർഡസൻ ഒരു റാങ്ക് കയറി 13-ലെത്തിയപ്പോൾ 14 റാങ്കുകൾ ഒറ്റയടിക്ക് മെച്ചപ്പെടുത്തിയ ന്യൂസിലൻഡിന്റെ ഭാവി താരം രച്ചിൻ രവീന്ദ്ര 14-ാം സ്ഥാനത്തെത്തി.